ഒരു തീർത്ഥാടന കാലം കൂടി ശബരിമലയിൽ സമാപിച്ചിരിക്കുകയാണ്. പക്ഷെങ്കിൽ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ശബരിമല ആസ്ഥാനമായിട്ടുള്ള റാന്നി നിയോജക മണ്ഡലത്തിലാണ്. അവിടുത്തെയാണ് ഇട്ടിയപ്പാറ ബസ് സ്റ്റാൻഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഇട്ടിയപ്പാറ ബസ് സ്റ്റാൻഡിൽ കൂടി യാത്രക്കാർക്കോ അല്ലെങ്കിൽ ബസ്സുകൾക്കോ സഞ്ചരിക്കണമെങ്കിൽ അയ്യപ്പ ശക്തി തരണേ എന്നുള്ള ശരണം വിളിയുമായി മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. ഓരോ ഇടത്താവളങ്ങൾ നമുക്ക് അയ്യപ്പ തീർത്ഥാടകർക്ക് നൂറുകണക്കിന് സേവന പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പോൾ റീത്ത് വെച്ചിട്ടുള്ള ഒരു അമ്യൂണിറ്റി സെന്ററാണ് നമുക്ക് കാണുന്നത്. എന്താണ് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇതിങ്ങനെ?
ഇത് 2016-17 അന്നത്തെ MLA അനുവദിച്ച 35 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു കെട്ടിടമാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ലൈഫ് പദ്ധതിയിലടക്കം വീടിന് സാധാരണക്കാർക്ക് കൊടുക്കുന്നത് കേവലം 4 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു 8 പേർക്ക് കൊടുക്കുന്ന വീടിന്റെ തുകയ്ക്ക് മുകളിൽ തുക ചെലവാക്കിയാണ് ഈ അമ്യൂണിറ്റി സെന്റർ പണിത്. 2016-17 കാലഘട്ടത്തിൽ ഇത് പണിതു. 2018 മഹാപ്രളയകാലത്ത് ഇതിൽ നിന്ന് പിന്നെ വെള്ളം കയറി ഇത് പിന്നെ വെള്ളം വൃത്തിയാക്കി വീണ്ടും പെയിന്റ് അടിച്ചു. അന്ന് ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് LDFന്റെ ഭരണസമിതിയാണ്. എന്നാൽ 2020 അധികാരത്തിൽ വന്ന UDFന്റെ ഭരണസമിതിയാണ് ഈ അമ്യൂണിറ്റി സെന്ററിന് നമ്പർ ഇട്ട് കൊടുത്ത് ഇത് പ്രവർത്തന സജ്ജമാക്കുവാനായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തു. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത് 35 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ഒരു കെട്ടിടത്തിന് ഇലക്ട്രിഫിക്കേഷന് വേണ്ടിയുള്ള വർക്കുകൾക്കുള്ള തുക വകയിരുത്താതെ പ്രൊജക്ട് വെച്ച് ഇത് ഉപയോഗശൂന്യമാക്കി കിടക്കുന്ന നിലയിലേക്ക് ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളമാക്കി മാറ്റുന്ന ഒരു നിലയിലേക്ക് ഇത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് ഒന്നിൽ ഇത് പഞ്ചായത്തിന് കൈമാറുകയാണെങ്കിൽ പഞ്ചായത്ത് ഇത് ഏറ്റെടുത്ത് ഇത് കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ അതിനും തയ്യാറാവാതെ ഇതിങ്ങനെ ഒരു സാമൂഹ്യ വിരുദ്ധ കേന്ദ്രമാക്കി മാറ്റുന്ന ഒരു നിലയാണ് ഇപ്പോൾ ഉള്ളത്.
നിത്യേന നൂറുകണക്കിന് പല സ്ഥലങ്ങളിലുള്ള യാത്രക്കാരും പിന്നെ സീസൺ കാലത്ത് നിരവധി അന്യസംസ്ഥാന അയ്യപ്പന്മാരും ഒക്കെ വന്നു പോകുന്ന ഒരു ബസ് സ്റ്റാൻഡാണ്. ഇതിനെ സർക്കാർ തലത്തിൽ ഏത് സർക്കാരും ഭരിച്ചോട്ടെ, പക്ഷെങ്കിൽ അവരുടെ പഞ്ചായത്തിന്, ത്രിതല പഞ്ചായത്തിന് വരുമാനം വർദ്ധിക്കുക, ഒപ്പം തന്നെ അതിനോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനും ഗണ്യമായ ഒരു നേട്ടം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ബൃഹത് പദ്ധതിയാണ് നമുക്കിതിനിപ്പോൾ ബാക്കിലോട്ട് കാണാൻ പറ്റുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗത്തെ എന്താണ് പറയുന്നത്?
അല്ല, ഇതിപ്പം മുമ്പേ സൂചിപ്പിച്ച പോലെ തന്നെ 10 കൊല്ലമായിട്ട് പിന്നെ തുറക്കാൻ പറ്റാത്തൊരു അമ്യൂണിറ്റി സെന്റർ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു നാട്ടിലെ ജനപ്രതിനിധി ഇതിലെ കൂടെ കാറി ചീഞ്ഞ് വാങ്ങി നടക്കുന്നുണ്ട്. പക്ഷെ 10 കൊല്ലമായിട്ട് ഈ അമ്യൂണിറ്റി സെന്റർ തുറക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ എന്തൊരു ഗതികേടാണെന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ തൊട്ട് പുറയിൽ നിൽക്കുന്ന എന്തായിരുന്നു പിൽഗ്രിം സെന്റർ, ഞങ്ങൾക്ക് മറന്നുപോയി. എന്റെയൊക്കെ ചെറുപ്പകാലത്താണത് പറഞ്ഞത്. എനിക്ക് അതുകൊണ്ടൊന്നും ഒരു ഓർമ്മയില്ലാതെ. പിൽഗ്രിം സെന്റർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അന്ന് അവിടെ വന്ന വിഷ്വൽ എടുത്തവരോട് പറഞ്ഞത് തൊട്ട് പിന്നിൽ കാണുന്ന പിൽഗ്രിം സെന്ററിനെ പറ്റിയൊക്കെ പറഞ്ഞതാ. 13 നിലയുള്ളേ. പക്ഷെ അത് നോക്കണം, കാണത്തില്ല. പക്ഷെ അത് 3Dയും കാര്യങ്ങളും ഒക്കെ വെച്ച് എല്ലായിടത്തും ഫ്ലെക്സും വെച്ച് നാട്ടിലെ ജനങ്ങളെ കണ്ണി പൊടിയിടുന്ന ഒരു അവസ്ഥയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇങ്ങനെയുള്ള ഫ്ലെക്സുകളും ഇങ്ങനെയുള്ള മന്ത്രങ്ങളും ഒക്കെ കാണാൻ ഇടയാവുന്നുണ്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ അവസ്ഥ. അല്ലാതെ എന്താ പറയാ.
ഇതിനെങ്ങനെയാണ് ഒരു ശാശ്വത പരിഹാരം കാണുന്നത്?
റാന്നിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടക്കാത്ത ഒരു നിയോജക മണ്ഡലമാണ്. കേരളത്തിലെ മറ്റു നിയോജക മണ്ഡലമായിട്ട് നമ്മൾ നോക്കുമ്പോൾ റാന്നിയിൽ വികസനങ്ങൾ നടന്നിട്ടില്ല. വികസനങ്ങൾ നമ്മളിവിടെ കണ്ടിട്ടും കേട്ടിട്ടുമുള്ളത് ഫ്ലെക്സുകളിൽ മാത്രമാണ്, പക്ഷേങ്കിൽ നടപ്പായിട്ടില്ലെന്നുള്ളതാണ്. ഇവിടെ തന്നെ ഇപ്പൊ പിൽഗ്രിം സെന്ററിന്റെ കാര്യം പറഞ്ഞു. 13 നില കെട്ടിടം ഇവിടെ വരുമെന്ന് പറഞ്ഞ് പിൽഗ്രിം സെന്റർ ഉണ്ടാക്കി 2.5 ഏക്കറോളം സ്ഥലം പഞ്ചായത്ത് വിട്ടുകൊടുത്തു. പക്ഷേ 2.5 ഏക്കർ പഞ്ചായത്ത് വിട്ടുകൊടുത്ത ആ സ്ഥലം ഇന്ന് കാട് കയറി പന്നികളുടെ കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. ബസ് സ്റ്റാൻഡിൽ സന്ധ്യാസമയത്ത് വരുന്ന ആളുകൾക്ക് പോലും പന്നിയുടെ ഭീഷണിയാണ് ഇന്ന് ഇവിടെ ഉള്ളത്. അതാണ് ഇവിടെ ഉണ്ടാകുന്നത്. ബസ് സ്റ്റാൻഡിന്റെ കാര്യം പറഞ്ഞാൽ അതിലും ശോച്യാവസ്ഥയാണ്. ബസ് സ്റ്റാൻഡ് തുടങ്ങിയ കാലത്ത് ഇവിടുത്തെ പ്രവാസി മലയാളികൾ, വിദേശത്ത് പോയ പ്രവാസികൾ മലയാളികൾ കഷ്ടപ്പെട്ടുണ്ടാക്കി സ്വരൂപിച്ച പണം കൊണ്ട് ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കി കൊടുത്തു നാടിനു വേണ്ടി. പക്ഷേ ടെർമിനൽ ഉണ്ടാക്കി കൊടുത്തു. ആ ടെർമിനൽ അല്ലാതെ കണ്ട് ഇവിടെ യാതൊന്നും പിന്നെ ഒരു വികസന പ്രവർത്തനവും നടന്നിട്ടില്ല. ഇവിടത്തെ ബസ് സ്റ്റാൻഡിന്റെ റോഡെന്ന് പറയുന്ന കുണ്ടും കുഴിയുമാണ്. ഇവിടുത്തെ പടിഞ്ഞാറ് വശത്തോട് കയറി വരുന്ന ബസ്സിലിരുന്നാൽ പോലും നട്ടല്ലൊടിയുന്ന കുഴിയിൽ കൂടി ചാടിയാണ് ബസ് സ്റ്റാൻഡിലോട്ട് എത്തുന്നത്. അപ്പൊ എല്ലാ തരത്തിലും വികസനങ്ങളില്ലാത്ത നാടായിട്ട് റാന്നി മാറി. ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പ ഭക്തന്മാരെ, ലക്ഷോപലക്ഷം അയ്യപ്പ ഭക്തന്മാർ കടന്നു വരുന്ന പ്രദേശമാണ് ഈ റാന്നി ഇട്ടിയപ്പാറ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അവിടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്ന ബസ് സ്റ്റാൻഡെന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. പക്ഷെ ഇവിടെ പോലും യാതൊരു വികസനവും ഉണ്ടാക്കാതെ കടന്നു വരുന്ന യാത്രക്കാർക്ക് വേണ്ടിയുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഉൾപ്പെടെ യാതൊന്നുമില്ലാത്ത വളരെ ശോച്യാവസ്ഥയുള്ള ഒരു ബസ് സ്റ്റാൻഡായിട്ട് റാന്നിയെ മാറിയിരിക്കുന്നു. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, എൻ്റെ കൂടെ ഇപ്പോൾ ഇവിടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആരോണുണ്ട്, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രമോദ് മന്ദമരുതിയുണ്ട്, നമ്മുടെ വൈസ് പ്രസിഡന്റുണ്ട്, നമ്മുടെ പ്രവാസി കോൺഗ്രസിൻ്റെ നേതാവുണ്ട്. എല്ലാവരുടെയും ഞങ്ങളുടെ ഒരു ആവശ്യമെന്ന് പറയുന്നത് റാന്നിക്കൊരു മാറ്റം വേണം. ആ മാറ്റത്തിൽ കൂടി മാത്രമേ റാന്നിയുടെ വികസനം കടന്നു വരത്തുള്ളൂ. ഈ വികസന മുരടിപ്പിന് ഒരവസാനം കണ്ടെത്തണം.
എന്താണ് ബന്ധപ്പെട്ട അധികാരികളോട് പറയാനുള്ളത്?
നമുക്ക് അറിയാം, ഇന്ത്യയിലെ തന്നെ ഒരു പ്രസിദ്ധമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഒരു നിയോജക മണ്ഡലമാണിത്. ഇവിടെ ധാരാളം വാഹനങ്ങളാണെങ്കിലും കടന്നു പോകുന്നുണ്ട് ശബരിമല തീർത്ഥാടനത്തോടനുബന്ധിച്ച്. എന്നിട്ടും നമുക്ക് അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിയാത്ത ഒരു ഭരണമാണെങ്കിൽ എന്താണ് മറ്റുള്ളവർക്ക് ചിന്തിക്കാൻ തന്നെ പറ്റുന്ന കാര്യമാണ്. ഇപ്പം ഞാൻ പറയേണ്ട കാര്യമില്ല, സാധാരണ ജനങ്ങൾക്ക് ചിന്തിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇത്രയും വർഷമായിട്ട് ഇത്രയും വരുമാനമുള്ള ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഒരു നിയോജക മണ്ഡലത്തിന്റെ സ്ഥിതി ഇതാണെങ്കിൽ കേരളത്തിന്റെ സ്ഥിതി എന്താകുമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നു.
ഈ എവിടെയും പ്രവാസികളുടെ കയ്യൊപ്പ് പത്തനംതിട്ട ജില്ലയിലുണ്ട്, പ്രത്യേകിച്ച് റാന്നിയിൽ എങ്ങനെയാണ്?
റാന്നിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രവാസികൾ വസിക്കുന്ന ഒരു ഏരിയയാണ്.
അപ്പോൾ അന്നത്തെ കാലത്ത് ഇവിടുത്തെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞങ്ങൾ പ്രവാസികൾ കൂടി ആ ടെർമിനൽ പണിത് കൊടുത്തത്. ഇപ്പം നമുക്കറിയാം, ആയിരക്കണക്കിന് ആൾക്കാരാണ് രാവിലെ ബസ് കാത്ത് ഇവിടെ വരുന്നത്. അവർക്ക് പോകാനുള്ള ബസ് തന്നെ ഇവിടെ ഇല്ല. അപ്പോൾ ഇവിടെ അടിയന്തരമായിട്ട് ഒരു സൗകര്യവും നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിലില്ല. ഇനിയെങ്കിലും ഇതിൻ്റെ ബന്ധപ്പെട്ടവർ, ഇതിൻ്റെ അധികാരികൾ ഇവിടെ അടിയന്തരമായിട്ട് നല്ലൊരു ബസ് സ്റ്റാൻഡ് പണിത് കണ്ട് അതിലെ എല്ലാവർക്കും സുഖമായിട്ടുള്ള സൗകര്യം, യാത്രാ സൗകര്യം ഒരുക്കണമെന്നാണ് ഞങ്ങളുടെ പ്രവാസികളുടെ ആവശ്യം.
അടുത്ത ശബരിമല സീസണിന് മുന്നു തന്നെ ഇവരുടെ ആവശ്യങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾ പരിഹരിക്കണമെന്നാണ് ഇവരെല്ലാവരും പറയുന്നത്. അതിന് അയ്യപ്പൻ തന്നെ തുണയാകട്ടെ. റാന്നിയിൽ നിന്നും കേരള വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദം ജെ.